ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളുമായി പങ്കിട്ട ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നത് പോലെ ഇന്നലെ രാത്രിയിൽ തിരുവനന്തപുരത്തിൻ്റെ മർമ്മ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ മെറ്റീർ മെമ്മോറിയൽ സഭയുടെ ജീവിതത്തിൽ വലിയ സംഘർഷത്തിൻ്റെ മണിക്കൂറുകളായിരുന്നു. അവസാനമത് ലാത്തി ചാർജിൽ വരെ കലാശിച്ച ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം. ഇത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഇതിൻ്റെ പശ്ചാത്തലം എന്താണ്? ഇതിൽ കളിക്കുന്ന വ്യക്തികളാരൊക്കെയാണ്? പൊതുജനം ഇതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്കൊന്ന് വിശദീകരിച്ചു തരുന്നതിന് വേണ്ടി ഞാൻ വളരെയധികം വിശ്വസിക്കുന്ന, സത്യസന്ധമായി മാത്രം സംഗതികളെ കാണുകയും കൈകാര്യം ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് ജെയിംസ് റസൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും എൻ്റെ ക്ഷണം സ്വീകരിച്ച അദ്ദേഹം എൻ്റെ ഭവനത്തിലെത്തുകയും ചെയ്തപ്പോൾ അതിനെപ്പറ്റിയുള്ള വിവരം ഒരു ദൃക്സാക്ഷി എന്ന നിലയിൽ ജെയിംസിൽ നിന്ന് കേൾക്കുന്നത് നമുക്ക് പ്രയോജനപ്പെടും എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെട്ടത്. ഇതിൽ സഹകരിക്കുന്ന ജെയിംസിനോടുള്ള എൻ്റെ നന്ദി ആദ്യമേ രേഖപ്പെടുത്തുന്നു. ശ്രീ ജെയിംസ്, ഇന്നലെ MM ചർച്ച് സംബന്ധമായി നടന്ന സംഘർഷം എന്താണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് വസ്തുനിഷ്ഠമായി ഏറ്റവും ഹ്രസ്വമായി ഒന്ന് വിവരിച്ചു കൊടുക്കാമോ?
ഇന്നലെ ഒരു 5 മണിക്കോടുകൂടി നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന TT പ്രവീണും പാസ്റ്റർ ബോർഡ് സെക്രട്ടറിയായ റവറൻഡ് ജയരാജും പ്രിൻസ്റ്റൺ ബെൻ, റവറൻഡ് പ്രിൻസ്റ്റൺ ബെൻ, ഈ മൂന്നുപേരും കൂടി അവിടെ കയറി വരികയും അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായ KG Simon അവരുടെ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അദ്ദേഹം ഇറങ്ങിപ്പോവുകയും ചെയ്തു. അദ്ദേഹം ഒരു റിട്ടയേർഡ് SP ആണ്. അദ്ദേഹത്തിനാണ് ഈസ്റ്റ് കേരള ഡയസിലുള്ള ആളാണ്. അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ചാർജ്. അദ്ദേഹത്തെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പോലീസ് മ്യൂസിയം സ്റ്റേഷനിൽ ചെന്ന് അത് പരാതി എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇയാൾ ഈ TT Praveen എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ചില വീമ്പിളക്കുകയും അത് അദ്ദേഹത്തിന് ചെന്നൈ അഡ്മിനിസ്ട്രേറ്റർമാർ ഒരു ഓർഡർ കൊടുത്തു എന്ന് പറഞ്ഞൊരു വ്യാജ പേപ്പർ എടുത്ത് കാണിക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ വന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അവർ നേരെ നമ്മുടെ ഈ ബിഷപ്സ് കമ്മീസറിയായ റോയ്സ് മനോജ് തിരുമേനിയെ റോയ്സ് മനോജ് വിക്ടർ തിരുമേനിയെ പോയി കാണുകയും അദ്ദേഹത്തോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം ഇറങ്ങി കാറിൽ പോയപ്പോൾ തന്നെ ഗേറ്റിനടുത്തെത്തുമ്പോൾ തന്നെ MM ചർച്ചിലെ യുവാക്കൾ അവർ പെട്ടെന്ന് ഇതറിഞ്ഞ് വരികയും അദ്ദേഹത്തോട് അവിടെ നിൽക്കാൻ പറയുകയും വണ്ടി റിവേഴ്സ് എടുത്ത് അവിടെ നിർത്തുകയും ചെയ്തു. ഈ സമയം പ്രവീണിൻ്റെ ഗുണ്ടകളെല്ലാം കൂടെ കുറച്ച് പേര് 10-40ഓളം പേര് അവിടെ കസേര ഇട്ടിരിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് പോലീസ് അവിടെ വന്നു. പോലീസിൻ്റെ അതിന് ശേഷം പോലീസ് മധ്യത്തിലുണ്ടായിരുന്നു. ഇപ്പുറത്തോട്ട് നമ്മുടെ ഈ സഭയിലെ വിശ്വാസികൾ ഒന്നിച്ചു കൂടുകയും ബിഷപ്പിൻ്റെ ചുറ്റാകെ നിൽക്കുകയും ചെയ്തു. അവർ പാടി പ്രാർത്ഥിച്ച് അങ്ങനെ സമയം കഴിഞ്ഞു. ഈ സമയത്ത് കളക്ടർ വരണം എന്ന് പറയുകയും അവസാനം സബ് കളക്ടർ വരികയും ചെയ്തു. സബ് കളക്ടർ വന്ന് ചർച്ച നടത്തി 3 പേരെ വീതം വിടാനായിട്ട് പറഞ്ഞു. അപ്പോൾ ആദ്യം ഈ TT Praveen, Reverend Jayaraj, Reverend Princeton Ben ഈ 3 പേരും ചർച്ച ചെയ്ത് വിടുകയും ചെയ്തു. അവർ വന്ന് അവരുടെ കൂടെ ഗുണ്ടകൾ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ വന്ന് അവർ അവിടെ ഇരിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഈ സംയുക്ത സമിതിയിലെ ഇത് സസ്പെൻഷനിൽ ഇരിക്കുന്ന അച്ഛന്മാരുമായിട്ട് ചർച്ച നടന്നു. അത് കഴിഞ്ഞ് ബിഷപ്പുമായിട്ട് കാണണമെന്ന് പറഞ്ഞ് ബിഷപ്പിനെ കാണുകയും ബിഷപ്പ് ചില കാര്യങ്ങൾ പറഞ്ഞ് വരികയും ചെയ്തു. ഈ സമയത്ത് പോലീസ് എന്തോ അവിടെ പറയാനായിട്ട് പോയപ്പോൾ പോലീസിനെ കൂവി വിളിക്കുകയോ എന്തോ ചെയ്തപ്പോൾ പെട്ടെന്ന് ലാത്തി ചാർജ് ചെയ്യുകയും അവിടെ പ്രവീൺ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അവരെയും ലാത്തി ചാർജ് ചെയ്ത് ഓട്ടിക്കുകയും ചെയ്തു. അവസാനം കാണുന്നത് കസേരകളെല്ലാം മറിഞ്ഞും ഒടിഞ്ഞും ഒക്കെ കിടക്കുന്നതാണ് കണ്ടത്. ഇതിന് ശേഷം സബ് കളക്ടർ വന്നിട്ട് എല്ലാവരെയും അറിയിച്ചത് ബിഷപ്പ് തുടരും, കമ്മീഷണറുടെ സ്ഥാനത്ത് തുടരുകയും മറ്റ് സ്ഥലമാറ്റങ്ങളെല്ലാം ശരിയായി ഇന്നലെ കമ്മിറ്റി തീരുമാനിച്ചു നടക്കുകയും ചെയ്യും. അതേസമയം സെക്രട്ടറിയുടെ ഓഫീസ് പൂട്ടി താക്കോല് തഹസിൽദാരുടെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. മറ്റുള്ളവരെല്ലാം പോകണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞയക്കുകയും ചെയ്തു. ഇന്ന് 10 മണിക്ക് കളക്ടറുടെ ചേംബറിൽ ചർച്ചയുമുണ്ട്. അതിനുവേണ്ടി അത് ബന്ധപ്പെട്ട ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇന്നലെ നടന്ന സംഭവങ്ങൾ. അത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്തു.
ഇപ്രകാരം മറ്റീർ മെമ്മോറിയൽ സഭയുടെ ഭരണം ഒരു താൽക്കാലിക അഡ്മിനിസ്ട്രേറ്റർ, അതായത് മിസ്റ്റർ സൈമൺ, അദ്ദേഹം ഈസ്റ്റ് കേരള ബിഷപ്പായിരുന്ന KJ ഡാനിയലിൻ്റെ സഹോദരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, റിട്ടയർഡ് SP. അപ്പോൾ അദ്ദേഹത്തെ ഏൽപ്പിക്കാനുണ്ടായ പശ്ചാത്തലം ഒന്ന് ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കാം.
ഇതിൽ CSIയുടെ മോഡറേറ്ററായിരുന്നത് ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പായ ധർമ്മരാജ് റസാലം അവർകളാണ്. അദ്ദേഹത്തിന് ഈ 3 വർഷം കൂടെ ഇരിക്കാൻ വേണ്ടി CSI സിനഡിൻ്റെ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിന് വളരെ എതിർപ്പുകളുണ്ടായപ്പോൾ സിനഡിൽ പാസ്സാക്കാതെ തന്നെ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി പാസ്സാക്കണമെന്നുള്ളത് 3-ൽ 2 ഇല്ലാതെ തന്നെ പാസ്സാക്കിയതായിട്ട് പ്രഖ്യാപിക്കുകയും അതിനെ തുടർന്ന് കേസാകുകയും ചെന്നൈ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അതിനെതിരായൊരു വിധി വരികയും മോഡറേറ്റർ 67 വയസ്സ് കഴിഞ്ഞ ആളായതുകൊണ്ട് അദ്ദേഹം പുതിയ വേറെ മോഡറേറ്റർ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുകയും അതുവരെ ഡെപ്യൂട്ടി മോഡറേറ്റർ ചാർജ് എടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഡെപ്യൂട്ടി മോഡറേറ്ററാണ് മോഡറേറ്റർ ചാർജിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അതേസമയം ഇതിനെതിരെ അപ്പീലുകൾ പലതും പോവുകയും അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൽ വന്നപ്പോൾ division bench moderator, deputy moderator, general secretary, treasurer ഈ 4 സ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് തീരുമാനിക്കുകയും അഡ്മിനിസ്ട്രേറ്റർമാരായി ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത 2 ജഡ്ജിമാരെ നിയമിക്കുകയും ചെയ്തു. അവരെ സഹായിക്കുന്നതിനായി ഒരു ജില്ലാ ജഡ്ജിയെയും നിയമിച്ചു. അതുപോലെ മറ്റ് ഈ സൗത്ത് കേരള പോലെ ഇനി തിരഞ്ഞെടുപ്പ് നടക്കേണ്ട മഹായിടവകകളിലേക്ക് ഒരു ജില്ലാ ജഡ്ജിയെ പോസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇവിടെ കമ്മീഷണറിയായിട്ട് ഈസ്റ്റ് കേരള ബിഷപ്പാണ് വന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ മാറ്റിയിട്ട് മലബാർ ബിഷപ്പിനെ നിയോഗിക്കുകയും KG Simon എന്ന മുൻ റിട്ടയർഡ് SP-യെ സെക്രട്ടറിയായിട്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായിട്ട് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഒരു കമ്മിറ്റിയും രൂപീകരിച്ചു, 15 അംഗ കമ്മിറ്റി. ആ കമ്മിറ്റി ഇന്നലെ കൂടി അച്ഛന്മാരുടെ സ്ഥലം മാറ്റ കാര്യങ്ങൾ തീരുമാനിക്കുകയും സസ്പെൻഷനിലിരിക്കുന്നവരെ തിരിച്ചെടുക്കാനും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഈ വൈകുന്നേരമായപ്പോൾ ഈ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ബലാത്കാരമായി ഈ ഗുണ്ടായിസത്തിൽ അവിടെ കയറി ഈ സ്ഥലം കസേര പിടിച്ചെടുത്തത്.
അപ്പോൾ TT Praveen എന്ന് പറയുന്ന ഈ സഭയുടെ നെടുന്തൂണ്, അദ്ദേഹത്തിൻ്റെ ബലമെന്ന് പറയുന്ന ഒരു സംഘം ഗുണ്ടാകൾ ഈ ഒരു മഹായിടവകയെ അടക്കി വാണ ഒരു ചരിത്രമാണ് കഴിഞ്ഞ ഏതാണ്ട് 20 വർഷങ്ങളായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി വ്യക്തതയുണ്ടാകുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ അംഗങ്ങളല്ലാത്ത ആളുകൾക്ക് ഇത് കുറച്ചുകൂടെ മനസ്സിലാകുന്നതിന് വേണ്ടി എനിക്ക് പറയാനുള്ളത്, ഈ ധർമ്മരാജ് റസാലം എന്ന് പറയുന്ന വ്യക്തി ഈ സഭയുടെ ബിഷപ്പാകുന്നത് ഏതാണ്ട് 2001-ലാണ്, 2011-ലാണ്.
2011.
അപ്പോൾ ഇദ്ദേഹം 13 വർഷം ഇവിടെ രാജത്വം ചെയ്തിരുന്നു.
67 വയസ്സായപ്പോൾ അദ്ദേഹത്തിന് കസേര ഒഴിയാൻ വയ്യാഞ്ഞിട്ട് കൃത്രിമമായി രേഖകളുണ്ടാക്കി, അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്നതിനപ്പുറമായി സിനഡ് മീറ്റിംഗ് കൂടി അദ്ദേഹത്തിൻ്റെ ഏജ് ഓഫ് റിട്ടയർമെൻറ്റ് 70-ലേക്ക് ഉയർത്തുകയാണ്. കേരളത്തിൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ നിങ്ങൾ എത്ര കഴിവുള്ള ആളാണെങ്കിലും 56-ാമത്തെ വയസ്സിൽ നിങ്ങൾ റിട്ടയർ ചെയ്യണം. അങ്ങനെ ഇരിക്കെ ഒരു ബിഷപ്പ് 67-ാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഇറങ്ങിക്കൊടുക്കത്തില്ല. യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുകയില്ല എന്ന് പറയുന്നത് പോലെ അദ്ദേഹം കസേരയിൽ അള്ളിപ്പിടിച്ച് കിടക്കാൻ നമുക്ക് മനുഷ്യബുദ്ധിയിൽ ഒതുങ്ങുന്ന എല്ലാ തന്ത്രങ്ങളും ചെയ്യുകയാണ്. അതിന് സഹായമായിട്ടാണ് ഒരു ഗുണ്ടായെയും ആ ഗുണ്ടായുടെ ഗുണ്ടാകളെയും പ്രയോഗിച്ച് വിശ്വാസ ജനത്തെ അടിച്ചമർത്തി അതിന് സർക്കാരിൻ്റെ സഹായം കിട്ടത്തക്കവണ്ണം വേണ്ട കൈകളൊക്കെ ഒന്ന് മിനുക്കി ഒന്ന് തൃപ്തിപ്പെടുത്തി ഇങ്ങനെ പോകുന്ന ഒരു അവസ്ഥ യേശുവിൻ്റെ പേരിലാണ്, ഇത് ആത്മീയതയാണ്, ഇത് മതമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിച്ചുകൊണ്ടാണ് ആളുകൾ കഴിയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പണക്കൊതി വരുമ്പോൾ അവിടെ എല്ലാം മറന്നിട്ട് ബലപ്രയോഗവും കൗശല്യവും വക്രതയും അക്രമവും മാത്രം ഉപയോഗിച്ച് കസേര പിടിച്ചു നിർത്തി ആളുകളെ അടിമകളാക്കി അവരുടെ അവകാശങ്ങളെ മുഴുവനും ഇല്ലാതെയാക്കി അരാജകത്വത്തിൽ രാജത്വം ചെയ്യാമെന്ന് വിശ്വസിക്കത്തക്കവണ്ണം ഒരു ബിഷപ്പിൻ്റെ മനസ്സ് പ്രവർത്തിക്കണമെങ്കിൽ അതിന് വഴിയൊരുക്കുന്നൊരു സംവിധാനമുണ്ടാകണം. എനിക്ക് എന്നെ കേൾക്കുന്ന ഏവരോടും പറയാനുള്ളത്, നിലവിലിരിക്കുന്ന സംവിധാനങ്ങൾ ഇപ്രകാരം പീറകൾ രാജാക്കന്മാരായി തീരുവാൻ അനുവദിക്കുന്നതും അവർ കസേരയിൽ കയറി കഴിഞ്ഞാൽ ദൈവത്തെയും മനുഷ്യരെയും ഭയക്കണ്ട, പണം ഇഷ്ടം പോലെ കൊയ്തെടുക്കാം, പണം കൊണ്ടാരെയും വാങ്ങിക്കാം, അതുകൊണ്ട് ഏത് അഭ്യാസവും കാണിക്കാം, നിയമം അനുസരിക്കേണ്ട, മനുഷ്യരെ കരുതണ്ട, ദൈവത്തെ ഭയക്കണ്ട എന്ന ഒരു സ്ഥിതിയിലേക്ക് മനുഷ്യൻ അധപ്പതിച്ചു പോകത്തക്കവണ്ണം ഒരു വ്യവസ്ഥിതിയാണ് സഭയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതാണ് ഈ തരുണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല. ഇപ്പോൾ ധർമ്മരാജ സ്ഥാനം പോയതുകൊണ്ടോ മറ്റൊരു ബിഷപ്പ് വന്നതുകൊണ്ടോ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സത്യം സത്യമായി ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാൻ ഇതിനെപ്പറ്റി ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന് പ്രതികരിച്ചുകൊണ്ടൊരു നല്ല വിശ്വാസി വളരെയധികം നൊമ്പരപ്പെട്ട് എന്നോട് പറയുന്നത്, എൻ്റെ സഭയിൽ സ്ഥിതി ചെയ്യുന്നതിനേക്കാൾ ഭീകരമായ അരാജകത്വത്തെപ്പറ്റി കൂടെ ഒരു വീഡിയോ ചെയ്തുകൂടെ, ദയവായി അത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് അദ്ദേഹം കരഞ്ഞപേക്ഷിക്കുകയാണ്. ഇത് വളരെ വ്യാപകമായി സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പകർച്ചവ്യാധിയാണ്. It's an epidemic. ഇതിന് കാര്യമായ ചികിത്സ ആവശ്യമാണ്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, കസേരക്കുതിയന്മാരായ രാഷ്ട്രീയക്കാരും പണക്കുതിയന്മാരായ ബിഷപ്പന്മാരും കൂടെ ചേർന്ന് വിശ്വാസികളെ വഞ്ചിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുകയാണ്. രാഷ്ട്രീയമായ സംരക്ഷണമില്ലാതെ, പോലീസിൻ്റെ സംരക്ഷണമില്ലാതെ, പാർട്ടികളുടെ പ്രോത്സാഹനമില്ലാതെ ഒരു ബിഷപ്പിനും ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ അടിച്ചമർത്തുവാനോ അവരെ അടിമകളാക്കി ചൂഷണം ചെയ്യുവാനോ അവരുടെ മൗലിക അവകാശങ്ങളെ ധ്വംസിക്കുവാനോ സാധ്യമല്ല. ഇപ്പോൾ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ എന്താണ്? രാഷ്ട്രീയ നേതാക്കന്മാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രോത്സാഹനത്തോടും സംരക്ഷണത്തിലുമാണ് ഈ കിങ്കരന്മാർ, ഈ കാട്ടാളന്മാർ ജനങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ ചവിട്ടി മെതിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ഈ ദുരവസ്ഥ എന്നേക്കുമായി മാറത്തക്കവണ്ണം എല്ലാ സഭകളുടെയും ജീവിതത്തിൽ കാര്യമായ ഒരു നവോത്ഥാനമുണ്ടാകണം. സഭകളുടെ ഭരണരീതികൾ രൂപീകരിക്കപ്പെട്ടത് പ്രഭുക്കന്മാരുടെ വാഴ്ച, ഫ്യൂഡലിസം, ആ കാലഘട്ടത്തിലാണ്. ഫ്യൂഡലിസമാണിത്. ഇത് യേശുവിൻ്റെ മാർഗവുമായി യാതൊരു ബന്ധവുമുള്ളതല്ല. ഇത് ഒന്നാന്തരം മാടമ്പിത്തരമാണ്, ഫ്യൂഡലിസമാണ്. അതുകൊണ്ടാണ് ചട്ടമ്പികളെ കൊണ്ട് ഒരു ബിഷപ്പ് ഇവിടെ വിളയാടുന്നത്. അപ്പോൾ ഇത് ഒരു ബിഷപ്പിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇവിടെ പ്രൊഫഷണൽ ഗുണ്ടാസിനെ ഉപയോഗിച്ചൊരു മനുഷ്യൻ മറ്റുള്ളവരെ അടിച്ചമർത്തുന്നു. മറ്റ് എനിക്കറിയാവുന്ന പല പല സഭകളിലും ഇടവകളിലും ഈ ഗുണ്ടകളായി പ്രവർത്തിക്കുന്നത് അച്ഛന്മാരാണ്. ഒരു ബിഷപ്പ് ഒന്ന് കണ്ണനക്കി കാണിച്ചാൽ അതിനനുസരിച്ച് പുലികളെപ്പോലെ എടുത്തിയാടുന്ന എത്രയോ എത്രയോ അച്ഛന്മാരെ ഞാൻ കണ്ടിരിക്കുന്നു. കുപ്പായമിട്ട ഗുണ്ടാകളാണ് ഈ ബിഷപ്പന്മാർക്ക് ചുറ്റും നിൽക്കുന്നത്. ഇത് ഒരുപക്ഷെ സാധാരണ ആളുകൾ അനുഭവത്തിൽ കൂടെ അറിയുവാൻ സാധ്യതയില്ല എന്നതുകൊണ്ട് ഞാനങ്ങ് പൊളിച്ചു പറയുകയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഞായറാഴ്ച പ്രസംഗിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഒരു ആത്മീയതയും പണം കൈകാര്യം ചെയ്യുന്നതിൽ, ഭരണം നടത്തുന്നതിൽ മറ്റൊരു പൈശാചികമായ വ്യവസ്ഥതയും, ഇത് രണ്ടും ഒരേ സമയത്ത് മാന്യമായിട്ട് കൊണ്ടുപോവുകയാണ്. അതിനുതകുന്ന വിധത്തിൽ ഏത് കള്ളത്തരവും ഏത് അക്രമവും ഏത് ഗുണ്ടായിസവും നടത്തുക, അത് ദൈവനാമത്തിൽ നീതീകരിക്കപ്പെടുക, ഇങ്ങനെയുള്ള ഈ ഒരു വലിയ നാണക്കേട് നമ്മുടെ ഇടയിൽ മുറ്റി നിൽക്കുന്നു. ഇതിനെപ്പറ്റി ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഇടയിൽ വേണ്ടതുപോലെയുള്ള ഒരു ബോധവൽക്കരണം ഉണ്ടാകട്ടെ എന്ന താല്പര്യത്തിലാണ് ഞാൻ എൻ്റെ സ്നേഹിതനായ ജെയിംസിനെ വിളിച്ചത്. അപ്പോൾ ഇനി മുൻപോട്ട് എങ്ങനെ ആണ് കാര്യങ്ങൾ പോകാൻ പോകുന്നത് എന്നതിനെപ്പറ്റി എന്തെങ്കിലും സൂചനയുണ്ടെങ്കിൽ അതും കൂടി ഒന്ന്
അത് ഇന്ന് കളക്ടറേറ്റിലെ ചർച്ചകൾക്ക് ശേഷം ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം ജൂലൈ മൂന്നാമത്തെ വാരത്തിലാണ് സുപ്രീം കോടതിയിലെ കേസ് ഉള്ളത്. ആ കേസിൽ ഒരു താൽക്കാലിക ഉത്തരവുണ്ടെങ്കിലും അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഇദ്ദേഹം തിരിച്ച് കയറാൻ നോക്കിയത്. പക്ഷേ അതിനൊരു തടയിടാനായിട്ട് എല്ലാവർക്കും വിശ്വാസികൾക്ക് സാധിച്ചു. ഇനി തുടർന്നും ഈ കേസിൻ്റെ വിധി വരുന്ന വാദം കേട്ട് പൂർത്തിയായി അതിൻ്റെ വിധി വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതിൻ്റെ പശ്ചാത്തലം ഈ ഞാൻ നിങ്ങളുമായി പങ്കിട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച് മദ്രാസ് ഹൈക്കോടതിയിൽ കേസ് നടന്നു, ദീർഘകാലം കേസ് നടന്നു. അതിൽ സിംഗിൾ ജഡ്ജ് വിധിയായി, അതിനുശേഷം ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയായി. അതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുന്നു. ഈ അപ്പീൽ പോകുമ്പോൾ ഒരു ഇൻറ്ററിം ഓർഡർ വരുന്നത് നിങ്ങൾക്ക് സാമാന്യ ബുദ്ധിയുള്ളവരായതുകൊണ്ട് ഞാൻ പറയാം, ഫൈനൽ റിലീഫ് ഒരിക്കലും ഇൻറ്ററിം ഓർഡറായിട്ട് വരത്തില്ല. ഇൻറ്ററിം ഓർഡർ എപ്പോഴും വരുന്നത് മെയിൻറ്റെയിൻ the status കോ എന്ന് പറഞ്ഞാണ്. ഈ മെയിൻറ്റെയിൻ the status കോ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ അതുപോലെ തുടരണമെന്നാണ് എൻ്റെ അർത്ഥം. പ്രവീണും അദ്ദേഹത്തിൻ്റെ വിദഗ്ധരായ വക്കീലന്മാരും കൂടെ അത് പരിഭാഷപ്പെടുത്തുന്നത് ഇതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു പോകണമെന്നാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന വക്കീലിനെ കണ്ടം വഴി ഓടിക്കണം. അവന് നിയമം എന്താണെന്ന് അറിഞ്ഞുകൂടാ, അവന് ബോധമില്ലാത്തവനാണ്. അത് പക്ഷേ ഇങ്ങനെ ഗുണ്ടാകൾക്ക് അങ്ങനെയുള്ള വക്കീലന്മാരെ മാത്രമേ പ്രയോജനമുള്ളൂ അത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കഷ്ണം കടലാസ് കാണിച്ചിട്ടാണ് ഇന്നലെ ഈ സൗത്ത് കേരള ഡയസസിൻ്റെ തൽക്കാല ചുമതലയുള്ള ബിഷപ്പിനായിട്ട് വിരട്ടുകയാണ്. അദ്ദേഹത്തോട് ടി ടി പ്രവീൺ സംസാരിക്കുന്നത് കേട്ടാൽ ഒരു തെരുവ് ഗുണ്ട മറ്റൊരു തെരുവ് ഗുണ്ടയോട് അങ്ങനെ സംസാരിക്കുകയില്ല. അപ്പോൾ ഇത് സുപ്രീം കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനു മുമ്പ് ഫൈനൽ റിലീഫ് കിട്ടിയെന്നാണ് ഇവരുടെ അവകാശവാദം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കള്ളം കൊണ്ടും ആൾമാറാട്ടം കൊണ്ടും ചതി കൊണ്ടും മാത്രമാണ് സഭയുടെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ജനം ദയവായി തിരിച്ചറിയണം എന്ന് മാത്രം ഞങ്ങൾ ഒരുമിച്ച് നിങ്ങളോട് ഏവരോടും അപേക്ഷിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം. നിങ്ങൾ ഈ ഒരു വിഷയത്തെ കാര്യമായി പരിഗണിക്കുകയും ഇത് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ അതർഹിക്കുന്ന തോതിൽ വിലയിരുത്തുകയും ചെയ്യും എന്ന പ്രത്യാശയിൽ ഏവരോടുമുള്ള ഞങ്ങളുടെ കടപ്പാട് നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.